ലോട്ടറി ടിക്കറ്റിന്റെ നമ്പർ തിരുത്തി പണം തട്ടിയെടുക്കുന്ന 55-കാരനെ ചടയമംഗലം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. പുനലൂർ വെഞ്ചേമ്പ് ബ്ലാത്തൂർ ഹൗസിൽ 55 വയസ്സുള്ള ഷാജിനെയാണ് ചടയമംഗലം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
ഇയാൾ നിലവിൽ കൊല്ലം കരിക്കോട് ശിവജി നഗറിൽ മുംതാസ് മൻസിലിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. എക്സൈസ്, പോലീസ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുകളിലെ ഉദ്യോഗസ്ഥനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തുന്നത്.
പറഞ്ഞപ്പോ കാക്കി പാന്റ് ഉടുപ്പും പച്ച അടങ്ങുന്ന കളറിലെ ഒരു ഉടുപ്പാണ് ഇട്ടിരുന്നത്. ചെറിയ അടഞ്ഞ പച്ച അടങ്ങുന്ന ചെറിയ പുള്ളിയുള്ള ഇവനിട്ടു. ഇവനിട്ട് ഞാൻ പറയാം, എന്താ ഒരു ഫോൺ വന്നിങ്ങനെ എടുക്കുമ്പോ ഫോൺ വന്നപ്പോ ഞാൻ ചോദിച്ചെന്താ, ഡ്യൂട്ടിക്ക് കയറാൻ സമയമായെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 1500 രൂപ ചില്ലറയാണ് കൊടുക്കുന്നത്. രണ്ട് 500-ന്റെ നോട്ട്, രണ്ട് അഞ്ഞൂറ്, 2500 രൂപയുടെ ടിക്കറ്റ്. അപ്പൊ അഞ്ചല പോലീസല്ലേ. അപ്പൊ ഞാൻ ഇവിടുന്ന് ഓടി പല വണ്ടിക്കും കൈ കാണിച്ചു, കാറിന് മുമ്പ് വരെ എടുത്ത് ചാടി. പക്ഷെ ആരും നിർത്തിയില്ല. ഞാൻ അങ്ങനെ ഓടി മൊയ്തുവിന്റെ ഓഫീസിൽ ചെന്നു. മൊയ്തുവിന്റെ ഓഫീസിൽ നിന്ന് മൊയ്ത് വണ്ടിക്കകത്ത് അഞ്ചൽ സ്റ്റേഷനിൽ കൊണ്ടുപോയി. കൊണ്ടുപോയി ഈ ഇരിക്കുന്ന സാറുമാര് വല്ലതും ആണെന്ന് അവിടുത്തെ SI ചോദിച്ചു. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നു. ഈ ഇവിടുത്തെ ക്യാമറയിൽ നിന്ന് മൊത്തം എടുത്തത് ജോയ എന്ന് പറഞ്ഞതും ദാ ഈ തേങ്ങക്കടയിലെ മുതലാളിയുടെ പേരെനിക്ക് അറിഞ്ഞൂടാ. ആ മുതലാളിയും കൂടെ ഇത്ര എടുത്താണ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തത്.
വഴിയോര ലോട്ടറി കച്ചവടക്കാരുടെ മുന്നിൽ ബൈക്കിലെത്തുന്ന പ്രതി തന്റെ കൈവശമുള്ള തിരുത്തിയ ടിക്കറ്റ് നൽകി എന്തെങ്കിലും സമ്മാനം അടിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ ആവശ്യപ്പെടും. 5000 രൂപ ലോട്ടറി സമ്മാനമുണ്ടെന്ന് കേൾക്കുമ്പോൾ 2500 രൂപ പണമായും ബാക്കി 2500 രൂപയ്ക്ക് ലോട്ടറി ടിക്കറ്റും നൽകാൻ ആവശ്യപ്പെടും.
എന്നെ അറിയുമോ? എങ്ങനെ അറിയും? പെഞ്ചേമ്പിലുള്ളതന്നെ, പെഞ്ചേമ്പിൽ സാറിന്റെ മോനല്ലേ? എന്നെ മനസ്സിലായോ? ഞാൻ മാത്രമേ ഉള്ളതാണ്. ഇതിനേക്കാളും നല്ലത് മുണ്ടും പിരിച്ച് റോഡിലിരിക്കാൻ എന്താ അന്തസ്സുണ്ടായിരുന്നല്ലോ. ഞാൻ കിടന്ന് കഷ്ടപ്പെട്ട് ഈ പെരു വെയിലത്ത് വെള്ളം പോലും കുടിക്കാതെ കിടന്ന് നടന്ന് എന്റെ പൈസ ഒന്നും കരവാളൂർ വെച്ച്, ഒന്ന് പുനലൂർ HS ഓഫീസിന്റെ അവിടെ വെച്ച്. ഓർമ്മയുണ്ടോ? ഞാൻ പേരും പേരും സഹകരിച്ചതാണ്. എന്നെ രക്ഷിച്ചത് വേറെത്തുള്ള ഒരു മുതലാളി 5000 രൂപ എനിക്ക് ഇട്ട് തന്നു.
എന്നിപ്പോ ഇവിടുന്ന് ഇവിടെ വന്നിട്ട് വാ.
പുനലൂന്ന് അരുണെന്ന് പറഞ്ഞു പറഞ്ഞത് എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി സാറേ, ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി.
ആ. ആ. ആ.
ഇപ്പൊ എന്റെ കയ്യിൽ ചില്ലറയായിരുന്നു, 1500 രൂപ ചില്ലറ, രണ്ട് 500-ന്റെ നോട്ട്.
ആ.
എനിക്ക് ചില്ലറ വേണ്ടെന്ന് പറഞ്ഞു. ഇതേ ഉള്ളൂ. ഒരു വക കഴിക്കാതെ ഈ മുതലാളിയുടെ കടയിൽ ഒരു നേരത്തെ ആഹാരം കഴിച്ചിട്ട് പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് വന്നേ.
കാക്കി പാന്റാണ് ഇട്ടിരുന്നേ? കാക്കി.
കാക്കി പാൻസ്, കാക്കി പാൻറ്, ചെരുപ്പ് നല്ല സാറിന്റെ കളറിലെ ചെരുപ്പ്, പിന്നെ ബെൽറ്റ് സാറിന്റെ കളറിലെ.
ആ. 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 ആ.
എന്നിട്ട് ഇയാൾ പച്ച അടങ്ങുന്ന ചെറിയ പുള്ളിയുള്ള ഉടുപ്പ്. സാറൊന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ മാത്രക്കാരിയാണ്.
ശരി.
എന്റെ അമ്മയെ പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങളുടെ വാപ്പ.
ഇങ്ങനെ നിരവധി ആളുകളാണ് ഇയാളുടെ തട്ടിപ്പിനിരയായത്. തിരുത്തിയ ടിക്കറ്റുകൾക്കാണ് പണം നൽകിയതെന്ന് പിന്നീടാണ് വഴിയോര കച്ചവടക്കാർ മനസ്സിലാക്കുന്നത്. കൂടുതലും സ്ത്രീകളെയും വികലാംഗരെയുമാണ് ഇയാൾ പറ്റിച്ചു വന്നിരുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇയാൾ പാവപ്പെട്ടവരെ പറ്റിച്ച് സുഖിച്ച് ജീവിച്ചു വരുന്നതിനിടയിലാണ് പോലീസ് പിടിയിലാകുന്നത്. ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് പുനലൂർ മാത്ര സ്വദേശിയായ സുജാതയെ കബളിപ്പിച്ച് പണവും ലോട്ടറി ടിക്കറ്റും കരസ്ഥമാക്കി മുങ്ങുകയും ചടയമംഗലം പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുകയും ചെയ്യുന്നതിനിടയിലാണ് പൂയപ്പള്ളിയിൽ സമാനമായ രീതിയിൽ കുറ്റം ചെയ്ത ഇയാളെ പൂയപ്പള്ളി പോലീസ് പിടികൂടുന്നത്. തുടർന്ന് ഇയാളെ ചടയമംഗലം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. ഇയാൾക്കെതിരെ ചടയമംഗലം, കായംകുളം, കൊട്ടിയം, എഴുകോൺ, കൊട്ടാരക്കര എന്നീ സ്റ്റേഷൻ പരിധികളിൽ നിലവിൽ കേസുകളുണ്ട്. 2021-ൽ സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയതിന് എഴുകോൺ സ്റ്റേഷനിൽ നിന്നും ഇയാളെ റിമാൻഡ് ചെയ്യുകയും ഏറെനാൾ ജയിൽവാസം അനുഭവിച്ച ആളുമാണ് പ്രതിയായ ഷാജ്. CI Suneesh, SI Monish, probation SI Shyam, CPOമാരായ അജിത്, ജോബി എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. ശ്രീകൃഷ്ണ international heavy equipments institute, Anchal, Kollam, Kerala, India.